യുവരക്തത്തിന്റെ പ്രതീകമായ നമ്മുടെ ആശയവും ആവേശവുമായ നിങ്ങളുടെ പ്രിയങ്കരനായ യുവരാജാവിന്, നമ്മുടെ മഹീന്ദ്രവർമ്മ ഇളയരാജയ്ക്ക് ഓരോ വോട്ടുകളും.
പ്രിയപ്പെട്ടവരെ, ഞാൻ കുലുസു. ചളിക്കുണ്ട് ഗ്രാമപഞ്ചായത്തിൽ 16-ാം വാർഡിൽ ഈ വരുന്ന പഞ്ചായത്ത് ഇലക്ഷനിൽ കൊടം അടയാളത്തിൽ
നൽകി അദ്ദേഹത്തെ വിജയിപ്പിക്കണമെന്ന് താണ് വീണ് കേണ് അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്. അങ്ങനെ നമ്മുടെ
നിനക്കൊക്കെ മിനിമം കൂലി 12.
കൊടമല്ല, കൊടമല്ല, കുടം അടയാളത്തിൽ. നമ്മൾ ഈ വെള്ളമൊക്കെ കൊണ്ടുവരുന്ന കുടമില്ലേ, ഇങ്ങനെ അരയിൽ വെച്ചിട്ട് കുടം അടയാളത്തിൽ അങ്ങനെ പറയണം. അതേ
രൂപ തന്നതാരാ, ഓർമ്മയുണ്ടോ?
ഉണ്ട്, ചെറിയമ്പ്രാൻ.
ആ, നമ്മുടെ ചിഹ്നം എന്താ?
ചിഹ്നവും?
കുപ്പിയിലോട്ട് നോക്കണോ. ദേ സൂര്യൻ.
തന്നെ ഇങ്ങനെ മസിൽ പിടിച്ചല്ല പറയേണ്ടത്, ഇങ്ങനെ വിളിച്ചു കാട്ടണം. ആൾക്കാരെ നോക്കിയിട്ട്, നമ്മൾ ഫ്രെയിമിലേക്ക് നോക്കിയിട്ട് ഇങ്ങനെ ചിരിച്ചിട്ട് നല്ല പോസിറ്റീവ്.
മനസ്സിലായോ? എന്താ?
ഉദയസൂര്യൻ.
ആ, ക്ണാപ്പൻ.
ആയിട്ട് പറയണം. ഓക്കെ, ഒന്നൂടെ.
പ്രിയപ്പെട്ടവരെ, ഞാൻ കുലുസു. ചളിക്കുണ്ട് ഗ്രാമപഞ്ചായത്തിൽ 16-ാം വാർഡിൽ ഈ വരുന്ന
ഇതെന്തോന്നിനാ? പ്രഭാതത്തിന്റെ നവോന്മേഷത്തിന്.
ഡോ, ഇതും അടിച്ചേച്ച്.
പഞ്ചായത്ത് ഇലക്ഷനിൽ കൊടം അടയാളത്തിൽ.
കൊടമല്ല, കുടം, കുടം, കുടം.
എനിക്ക് അങ്ങനെ വരുള്ളൂ.
എന്റെ അമ്മോ.
വേറെ വല്ലയിടത്തും മാറ്റി കുത്തിയ കളരീന്ന് ഞാൻ എന്റെ ഉറുമി എടുക്കും. വെറുതെ തന്റെ തല മണ്ണ് തീറ്റിക്കരുത്. ഓ.
അപ്പച്ചാ, ഈ ഇലക്ഷന് മുമ്പ് ഞാൻ ഈ ഇമേജ് കൂട്ടുന്ന കാര്യത്തെ കുറിച്ച് ചിന്തിക്കുക.
നിരപ്പേൽ മത്തായിയുടെ മോനാണെന്ന് പറയുന്നത് തന്നെ
വേറെ ഒരു കണ.
അങ്ങനെ നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി നമ്മുടെ ഇളയരാജയ്ക്ക് ഉദയസൂര്യൻ അടയാളത്തിൽ ഓരോ വോട്ടുകളും രേഖപ്പെടുത്തി അദ്ദേഹം
നമുക്ക് എഡിറ്റിംഗിന്റെ സമയത്ത് കുടത്തിന്റെ ചിഹ്നം ഇട്ട് കൊടുക്കാം, അത് കുഴപ്പമില്ല, അത് മതി.
എന്റെ പൊന്നാരി ചങ്ങ, എത്ര വട്ടാ പറഞ്ഞു കൊടുക്കേണ്ടത്?
അത് കുഴപ്പമില്ല, അത് മതി.
ഇനി പറയണ്ടെന്ന് വെച്ചാൽ നമ്മൾ കുടം അടയാളത്തിൽ എന്നെ എന്ന്
വിജയിപ്പിക്കണം.
അമ്മാവാ, ഇതത് വെച്ചോളൂ. ഇതും കൂടെ ഒരു 200 അടി അമ്മാവാ. ഉദയസൂര്യൻ
ഇമേജ് അല്ലേ?
ആ ഒരു കുറവേ പാപ്പിച്ചായനുള്ളൂ.
എന്താ?
ആ ഐഡിയ വേണം, ഐഡിയ. ഐഡിയ ഉണ്ടെങ്കിൽ കൊതുകിനെ വരെ ഷെഡിടിപ്പിക്കാം എല്ലാ.
മറക്കല്ല അമ്മാവാ, ഉമ്മ.
ചേടത്തി.
അയ്യോ, കൊച്ചമ്പ്രാനോ?
തോമാചായനെന്തി? ഇതെന്നെ
നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി കുടം അടയാളത്തിൽ എന്നെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുക. ഇനി വോട്ട് ചെയ്ത് വിജയിപ്പിക്കുക നമ്മുടെ നാടിന്റെ വികസനത്തിനായി എന്നാണ്
ഉണ്ടാക്കുന്നത്. നോക്കട്ടെ. ശ്ശോ, നല്ല അസലും മീൻകറി, വായിന്ന് വെള്ളം വരുന്നു.
ശ്ശോ.
കപ്പയുണ്ടോ ഏടത്തി?
ഞങ്ങള് തന്ന അവിടുന്ന്.
സുന്ദരമായ ഈ ഇത്തിരിക്കണ്ടത്തിന്റെ മണിമുത്തുകൾ നിരപ്പേൽ മത്തായിയും നിരപ്പേൽ പാപ്പിയും.
നിങ്ങൾ പറയേണ്ടത്. ഓക്കെ, അത് നല്ല ചിരിച്ചു പറയാം. Ready? Rolling? Action.
എന്റെ വീടിന്റെ വികസനത്തിനായി.
വീടിന്റെ വികസനം അല്ല, നാടിന്റെ വികസനം.
കഴിക്കോ?
അതെന്നാ ചോദ്യം ഏടത്തി? നമ്മൾ തമ്മിൽ എന്നാ വ്യത്യാസം? ദേ പുറത്ത് നിൽക്കുന്നവന്മാർ അറിയണ്ട, അറിഞ്ഞാ ഇത് മുഴുവൻ തീർത്തും. എനിക്കാണെങ്കിൽ നല്ല വിശപ്പ്.
ഇവരുടെ സുദീർഘമായ സഹന ജീവിത സമരത്തിന്റെ വിജയഗാഥയാണ് ഇത്തിരിക്കണ്ടം കേബിൾ വിഷന്റെ നേരും നെറിയുമെന്ന തത്സമയ
വികസനം.
നാടിന്റെ എന്റെ വീട് വികസിച്ചാലല്ലേ നാട് വികസിക്കുള്ളൂ.
ആ. Cut, cut, cut.
കിട്ടിയടോ
ഓ, നിങ്ങൾ അങ്ങനെ പറഞ്ഞ നിങ്ങൾക്ക് വോട്ട് കിട്ടി വിജയിക്കൂല.
ഏട്ടത്തി ചുളു വിളിച്ചിരിങ്ങതാ, ഞാൻ അടിച്ചോളാം. ചെല്ലേ. അല്ല
പരിപാടിയിൽ നിങ്ങൾക്കായി ഞങ്ങൾ കാഴ്ചവെക്കുന്നത്. വിധിയെ ഒന്നൊന്നായി അതിജീവിച്ച് ഇവർ വിജയത്തിന്റെ പടവുകൾ നടന്നു കയറി. കുപ്പിയും പാട്ടയും
നിങ്ങൾ പറയേണ്ടത് നാടിന്റെ വികസനത്തിനായി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വോട്ട് കിട്ടുള്ളൂ.
അല്ല, എനിക്ക് വീഡിയോ ചെയ്യുന്നതിന് ഞാൻ പൈസ അങ്ങുന്നില്ലേ? അവിടെ ഇനി വലിയ വാരിച്ച കാര്യമൊന്നും നോക്കണ്ട ആവശ്യമില്ല.
ചേട്ടത്തി, നമ്മുടെ ത്രേസ്യാക്കുട്ടി ഇപ്പൊ എവിടാ?
അവിടെ ജബൽപൂർ നഴ്സിംഗിന് പഠിച്ചോണ്ടിരിക്കുക.
ആ, അപ്പഴേ ചേട്ടനും ചേട്ടത്തിയും കൂടെ
സാധാരണ നിലയിൽ ജീവിതം തുടങ്ങിയതാണ് ഈ അപ്പനും മകനും.
കുപ്പിയും പാട്ടയും പെറുക്കി തന്നെയാ ജീവിതം തുടങ്ങിയത്. അത് പറയാൻ നാണക്കേടില്ല. കാരണം
എന്റെ അമ്മോ, നിങ്ങൾക്ക് വിജയിക്കണമെങ്കിലാണ് ഞാൻ പറഞ്ഞിരുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ പറയേണ്ടത് എന്താ വെച്ചാൽ നാടിന്റെ വികസനത്തിനായി നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ
ഈ കാടും വെട്ടി വെട്ടി അങ്ങ് പോയാ മതിയോ? പട്ടയമൊന്നും വേണ്ടായോ?
തമ്പുരാൻ അതൊന്ന് പരിഗണിക്കണം.
പോളിംഗ് ബൂത്തിൽ ചെല്ലുമ്പം എന്റെ കാര്യം കൂടെ ഒന്ന്
വന്ന വഴി മറക്കുന്നവരല്ല നിരപ്പേക്കാര്.
നിരപ്പേൽ മത്തായിയും നിരപ്പേൽ പാപ്പിയും പിന്നിട്ട വഴികൾ കല്ലും മുള്ളും നിറഞ്ഞതായിരുന്നു.
പരിഗണിക്കണം.
അത് പറയാനുണ്ട് തമ്പുരാനെ.
അതാ.
എനിക്ക് നൽകി നിങ്ങളെ വിജയിപ്പിക്കാതെ നമ്മൾ വോട്ടർമാരോടാ പറയുന്നത്. അതാണ് പറയേണ്ടത്. അപ്പൊ റെഡി അല്ലേ?
ഓക്കെ.
Ready, rolling, action.
ഈ ഇലക്ഷൻ എന്നൊക്കെ പറയുമ്പോ ഒരുപാട് ചെലവുകൾ ഉണ്ടാവില്ലേ?
ആനി ടീച്ചർ എന്തിനാ പേടിക്കുന്നത്? മാതൃകാധ്യാപകനുള്ള അവാർഡ് നേടിയ അതിൽ
ടുകുടുകുടു. മോ വന്നേ.
അയ്യോ തമ്പുരാൻ.
ആക്ഷൻ നിങ്ങൾ പറയല്ല.
പിന്നെ ഞാൻ എന്തിനാ പറയണ്ടേ?
നിങ്ങൾ ക്യാമറ ഓൺ ആക്കി കഴിഞ്ഞാല് ചാമ്പിക്കോന്ന് പറഞ്ഞാ മതി. എന്നാൽ
കല്ലും മുള്ളും നിറഞ്ഞ വഴി കൂടി നടന്നു വന്ന രണ്ട് പുണ്യാളന്മാര്.
അങ്ങനെ നിരപ്പേൽ കുടുംബം എല്ലാവരുടെയും സ്നേഹാദരങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് മുന്നേറുകയാണ്.
എന്താ ഇവന്റെ പേര്?
ടിറ്റോ.
ആ, ടിറ്റമോൻ അങ്കിൾ.
എനിക്ക് മൂട് ഇത് കിട്ടുള്ളൂ.
ഓക്കെ, റെഡി റെഡി, ഒന്നുകൂടി പോവാം. ഇനി പറയേണ്ടത് എന്താ?
അല്ലാണ്ട് എനിക്ക് കിട്ടില്ല.
ആ, അപ്പൊ നാടിന്റെ വികസനത്തെ
ഇവരെ കുറിച്ച് പറയുമ്പോ നാട്ടുകാർക്ക് 100 നാവാണ്.
പാപ്പിക്കായനും അപ്പനില്ലായിരുന്നെങ്കിൽ ഈ നാട്ടിലൊരു പള്ളിക്കൂടം ഉണ്ടാകുമായിരുന്നു.
ഉമ്മാന്നേ. മാ.
എന്ന് ഞാൻ പറയും. അത് നിങ്ങൾ പറഞ്ഞു തരണേ. ഞാൻ ചാമ്പിക്കോ എന്ന് പറയും. Ready, rolling, action.
അല്ല.
ഒരു ആശുപത്രി പാവപ്പെട്ടവരുടെ കാണപ്പെട്ട ദൈവമാണ് പാപ്പിച്ചായൻ.
ഒരു ആശുപത്രി ഉണ്ടാവുമായിരുന്നു. ഞങ്ങൾ പാവങ്ങളുടെ കാണപ്പെട്ട ദൈവമാണ് പാപ്പിച്ചായൻ.
ഞങ്ങളുടെ
എന്റെ അമ്മാവാ, അവിടെ തേച്ചത് കൊണ്ട് കാര്യമില്ല. ആ ചെറു
എന്തെന്നാലും പറയണ്ടേ?
ഓ, നാടിന്റെ വികസനത്തിനായി, നാടിന്റെ വികസനത്തിനായി.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ജീവനാണ്, ജീവന്റെ ജീവനാണ്. ഒന്ന് പറയാൻ പറയടാ.
കണ്ണിൽ ഉണ്ണിയാണ്, കണ്ണിൽ ഉണ്ണിയാണ്.
ഉണ്ണിയാണ്, തള്ള കൊളാക്കും. കണ്ണിൽ ഉണ്ണിയല്ല, കണ്ണിൽ
ഇവിടെ ഉമ്മ വെച്ചത്. ഈ കൈ കൊണ്ട് അവനെ എടുത്ത്.
നാടിന്റെ വികസനത്തിനായി നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലയേറിയ വോട്ടുകൾ തന്ന് എന്നെ വിജയിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥ
ജാലിയൻ വാലാബാഗും
ഉണ്ടമ്പുരി ലൈവ് പരിപാടിയാ, എല്ലാം നശിപ്പിച്ചേനെ. എന്നാ കാശ്. ഈശോയെ, ഒറ്റയെടുപ്പിന് എല്ലാം എടുത്തു കൊടുത്താ.
ഒരു 50 കൂടി താ പാപ്പിച്ചായ.
അതൊക്കെ മതി. 2 ദിവസം പഠിപ്പിച്ചതിന്റെ പകുതി പറഞ്ഞില്ലേ തള്ള.
ക്വിറ്റ് ഇന്ത്യ സമരവും ഉപ്പ് സത്യാഗ്രഹവും നിങ്ങൾക്ക് ഓർമ്മയില്ലേ?
നീ നിന്റെ അപ്പനെ എങ്ങനാണ് ഗതി പിടിക്കുന്നത്? ഒരു നിരപ്പെത്തേണ്ടികള്, പന്നികള്. മോനെ, എനിക്ക് ഇവരെ പറ്റി കുറച്ച്.
അന്ന് ദാദാബായ് നവറോജിയും ലാലാ ലജ്പത് റായിയും എന്താണ് പറഞ്ഞതെന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും.
ഇനി നമ്മള് സ്ലോ മോഷനിൽ ഇങ്ങനെ ഓടി വരുന്ന ഒരു സീനാണ് നമ്മൾ ഷൂട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
എനിക്ക് സ്ലോ മോഷനിലൊന്നും ഓടാൻ അറിഞ്ഞൂടെ?
നിങ്ങൾ സ്ലോ മോഷനിൽ ഓടണ്ട, നിങ്ങൾ സ്ലോ മോഷനിൽ ഇങ്ങനെ.
അതിലെടുത്ത വെള്ളത്തിലെടുത്ത് കൊണ്ടുപോടാ, കൊണ്ടുപോ. ക്യാമറ മാറ്റിക്കോ, കൊണ്ട് കൊട്ടയായിട്ട് പോടാ.
ഇത്തിരി കണ്ടത്തെ
1965 എന്താണ് നടന്നത്? 1982
കഷ്ടത അനുഭവിക്കുന്ന പാവങ്ങൾക്ക് എന്തും വാരിക്കോരി കൊടുക്കുന്ന സ്വഭാവക്കാരാണ് ഈ അപ്പനും മകനും.
എന്താണ് നടന്നത്? 1965-ലും 82-ലും നടന്നത് തന്നെയല്ലേ ഈ 1987-ലും നടക്കുന്നതെന്ന് ഞാൻ നിങ്ങളോട് ചോദിച്ചു പോവുകയാണ്.
നൈറ്റി ഇട്ട പിന്നെ എന്തിനു ജാനും മേൽമുണ്ട്?
മഹേന്ദ്രവർമ്മ ഇളയരാജാ കി ജയ്.
ഈ നാടിന്റെ കണ്ണിലുണ്ട് നമുക്ക് പ്രിയപ്പെട്ട എല്ലാവരുടെയും പാപ്പിച്ചായ.
മഹേന്ദ്രവർമ്മ ഇളയരാജാ കി ജയ്. നമ്മുടെ ചിഹ്നം എന്താണ്?
വരുന്ന പഞ്ചായത്ത് ഇലക്ഷനിൽ കുടം അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ എനിക്ക് തന്ന് വിജയിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
നമ്മുടെ ചിഹ്നം എന്താണ്? മഹേന്ദ്രവർമ്മ ഇളയരാജ.
ഇത്തിരി കണ്ടത്തിന്റെ രോമാഞ്ചമായ നമ്മുടെ സ്വന്തം പാപ്പിച്ചായന് പുത്തിരി അടയാളത്തിൽ നിങ്ങളുടെ സമ്മതിദാനാവകാശം.
നിർത്ത്, നിർത്ത്. ആ കാണുന്ന ചുവന്ന കെട്ടിടം കണ്ടോ? അവിടെ നമുക്ക് ആരംഭിക്കാം. കുടിയേറ്റ
വീട്ടിലെ 15 വോട്ടും ഇവന് കൊടുക്കണം. നമ്മളൊക്കെ ഒന്നല്ലേ എന്റെ കല്യാണി. നിനക്ക് ഓർമ്മ?
കർഷകനാ പാലാക്കാരൻ തോമ. പേര് മറക്കരുത്.
പാലാക്കാരൻ തോമ.
ആ, പാലാക്കാരൻ തോമ.
ശരി.
എനിക്ക് സീറ്റ് വേണമെന്ന് പറഞ്ഞാ വേണോ, അതിലൊരു അപ്പീലും ഇല്ല. ഞാൻ കുടുംബശ്രീയിലും തൊഴിലുറപ്പിലും ഒക്കെ പറഞ്ഞിട്ടാണ് ഞാൻ ഇന്നിങ്ങോട്ട് വന്നത്.
ഇതൊക്കെ ഇത് നടക്കിയല്ലോ. ഞാൻ റംസാൻ
ചിരിക്കുന്നു, നീ ഒന്ന് ചിരിച്ചു കാണിക്കൂ.
വാക്ക് കൊടുത്താ ഓക്ക് സീറ്റ് കൊടുക്കാം.
ആ, ഇനി ഓക്ക് സീറ്റ് കൊടുക്കുന്നതിന്റെ ഉദ്ദേശം എന്താണെന്ന് എനിക്കറിയാം.
ഒന്ന് നിർത്തുവോ? എന്തൊരടിയാ ഇതെല്ലാം കൂടി.
അയ്യോ. പ്രചരണമൊക്കെ എങ്ങനെ നടക്കുന്നു? കുഴപ്പമില്ല, പോട്ടെ.
ഈ മുടിഞ്ഞ തെരഞ്ഞെടുപ്പ് വരണ്ടേനു.
അല്ല പ്രസിഡന്റ്, കഴിഞ്ഞ 5 കൊല്ലം മെമ്പറായിട്ട് കുലിസു ഈ വാർഡിൽ എന്ത് വികസന കൊണ്ടുവന്നത്?
ആ, എന്താ ഞാൻ വികസനം ഒന്നും ഉണ്ടാക്കി?
18 കളരികൾക്കും ഗുരുക്കളായ ഈ ആരോമലാണ് പറയുന്നത്. കുളമന്നൂർ കാവിലെ ഭഗവതിയാണ് സത്യം. തെരഞ്ഞെടുപ്പിന്റെ അന്ന്
ഇല്ലേ?
എന്ത് വികസനോ? മെമ്പർ വേഗം വികസിച്ച്.
ഇതൊക്കെ തോന്നിയാസം പറഞ്ഞാലുണ്ടല്ലോ. അല്ല പ്രസിഡന്റ്, കഴിഞ്ഞ വർഷം ഞാൻ കുട്ടികൾക്ക് കളിസ്ഥലം ഉണ്ടാക്കി കൊടുത്തു.
നിങ്ങൾക്ക് ഓരോ മുണ്ടും ഓരോ കുപ്പി പട്ടച്ചാരായവും. ഇത് സത്യം, സത്യം, സത്യം. പട്ട പോരെങ്കിലോ? ഓ
ഇല്ലേ?
ഏത് കളിസ്ഥലം? കുട്ടികൾ ഇപ്പോഴും റബ്ബർ തോട്ടത്തിൽ തന്നെയല്ലേ കളിക്കുന്നേ?
അല്ല ചങ്ങായിയെ, സാറ്റ് കളിക്കാൻ പിന്നെ മരം വേണ്ടേ? റബ്ബർ മുഴുവൻ മുറിച്ചു മാറ്റിയ പിന്നെ എങ്ങനെ?
ആസിയൻ കരാറിന് ആസിൻ മലയാളത്തിന്റെ നടിയാണെന്ന് ഞാൻ ഊന്നി പറയും.
കുട്ടികൾ സാറ്റ് കളിക്കുക. ഇനി എന്താടാ പൊട്ടനാ?
നിങ്ങൾ മുട്ടക്കോയാന്നും പറഞ്ഞാണ്ട് ഇറച്ചിക്കോയിനെ കൊടുത്തില്ലേ, അത് ഈ നാട്ടിൽ മുഴുവൻ പാട്ടാ.
അങ്ങനെയാ നിങ്ങൾ എന്ത്
പട്ട പോരെങ്കിലോന്ന്.
കുലിസു മെമ്പർ ഒഴികെ ബാക്കി ഞാളെല്ലാരും വാർഡിലെല്ലാവർക്കും കുളിമുറിയും കക്കൂസും ഉണ്ടാക്കി കൊടുത്തില്ലേ?
ഇതിലും വലിയ എന്ത് വികസന ഈ നാട്ടിൽ വേണ്ടത്?
അല്ല മെമ്പറെ, അങ്ങാടിയിലെ 2 ബൾബ് മാറ്റിയിട്ട്.